ലിബാനിബു എന്ന് പറയുന്ന ഒരാൾ ചോദിച്ച ചോദ്യമാണ്, ഏത് സൂറത്തിലാണ് അറബിയുടെ 28 അക്ഷരങ്ങളുമുള്ള ആയത്തുള്ളത്? അറബി അക്ഷരമാലയിലെ 28 അക്ഷരങ്ങളും ഉൾക്കൊണ്ട ആയത്തുകൾ ഖുർആനിൽ രണ്ടെണ്ണമാണുള്ളത്. അതിൽ ഒന്നാമത്തെ ആയത്ത് സൂറത്തു ആലു ഇമ്രാനിലെ, അതായത് ഖുർആനിലെ മൂന്നാമത്തെ സൂറത്താണ്, അൽ ബഖറ കഴിഞ്ഞിട്ടുള്ള സൂറത്താണ്. അതിലെ 154-ാമത്തെ ആയത്തും അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തഹ് 48-ാമത്തെ സൂറത്ത്, അതിലെ 29-ാമത്തെ ആയത്തുമാണ് അറബിയിലെ 28 ആൽഫബറ്റും അടങ്ങിയിട്ടുള്ള രണ്ട് ആയത്തുകൾ. ആലു ഇമ്രാനിലെ 154-ാമത്തെ ആയത്ത് തുടങ്ങുന്നത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം സുമ്മ അൻസല അലൈക്കും മിൻ ബഅദിൽ ഗമ്മി അമനതൻ നുആസ. ഇതിങ്ങനെ വലിയൊരായത്താണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തഹിലെ 29-ാമത്തെ ആയത്ത് നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള നല്ല പോപ്പുലറായിട്ടുള്ള ഒരായത്താണ്. മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. ഈ രണ്ടായത്തുകളാണ് അറബി അക്ഷരമാലയിലെ 28 അക്ഷരങ്ങളും അടങ്ങിയ ആയത്തുകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.